ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കല്യാ ഒരു കല്യാണത്തിന് പോവുകയാണ്. ഷൊർണൂരാണ് കല്യാണം. അമ്മേൻ്റെ അനിയത്തിയുടെ മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ട്രെയിനിനാണ് കേട്ടോ പോണത്. ഏഴ് അൻപതിനായിരുന്നു ട്രെയിൻ. നാലാം ഓണത്തിൻ്റെ അന്നായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ തിരുവോണത്തിന് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് പിന്നെ രാവിലെ നേരത്തെ പോന്നു. അങ്ങാടിപ്പുറത്തേക്ക് തന്നെ വന്ന് പിന്നെ വിരുന്ന് പോയപ്പോൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അതൊക്കെ വീട്ടിൽ വെച്ചിട്ട് ആ ഓട്ടോയിൽ തന്നെ സ്റ്റേഷനിലേക്കും പോന്നു കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഞങ്ങൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴേക്കും ചേച്ചി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്തിയിട്ട് ട്രെയിനിൻ്റെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ എത്തിയപ്പോഴേക്കും ട്രെയിൻ ഏകദേശം വരാൻ സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ വന്നതിൻ്റെ കൂട്ടത്തിലിതാ പാറും കണ്ണനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതാ അതിൻ്റെ പുറകെ ഇതാ അഞ്ചും ഉണ്ണിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ട്രെയിനിൽ പോവുകയാണെ. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു യാത്ര. ഇംഗ്ലേട്ട് അവിടെ ഇല്ലാത്തതുകൊണ്ട് അവരെ മാത്രം മിസ് ചെയ്തു. ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയും അച്ഛനും തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു. തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് പിന്നെ പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് വന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്ക് പോരണ്ടേന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നല്ല രസമാണ്. മണിക്കുട്ടനും ചിന്നൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിനിൽ കയറുന്നത്. കുറേ ദിവസമായി എപ്പോഴും പറയും ട്രെയിനിൽ പോകാമെന്നൊക്കെ, പക്ഷെ അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ എന്നാൽ ട്രെയിനിന് പോകാൻ പറഞ്ഞിട്ട് ഇതാ എല്ലാവരും ട്രെയിനിന് പോവാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ ട്രെയിനിൽ. ഓണം വെക്കേഷൻ കഴിഞ്ഞതിൻ്റെ തിരക്കാന്ന് തോന്നുന്നു. ജോലിക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ. ചിന്നൂട്ടിക്ക് ശരിക്കും ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൾ മണിക്കുട്ടനും ലിച്ചുട്ടനൊക്കെ മുകളിലല്ലേ ഇരിക്കണത്. അപ്പോൾ അവൾക്കും അങ്ങോട്ട് കയറണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഇതാ അവിടെ കയറിയിരുന്നു കേട്ടോ. കുട്ടികളല്ലേ, അവർക്കതൊരു രസം. ഒരാളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ മറ്റേയാളും അതന്നെ ചെയ്യണ്ടേ. അങ്ങനെ ഇതാ അവർ രണ്ടുപേരും അവിടെ കയറിയിരിക്കുകയാണ്. മൂന്ന് പേരുണ്ട് കേട്ടോ. അവരെല്ലാവരും അവിടെ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ വാടാനാംകുറിശ്ശി സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. അവിടുന്ന് പിന്നെ രണ്ട് ഓട്ടോയിലായിട്ടാണ് ഞങ്ങൾ പോയത് ഓഡിറ്റോറിയത്തേക്ക്. കുളപ്പുള്ളിയായിരുന്നു ഓഡിറ്റോറിയം വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ കുളപ്പുള്ളി ഓഡിറ്റോറിയത്തേക്ക് പോവുകയാണ്. അവിടെ ഓഡിറ്റോറിയത്തിലെത്തി. ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് എത്തിയത്. ഞങ്ങൾക്ക് അങ്ങാടിപ്പുറത്തുനിന്ന് ഏഴ് അൻപതിനായിരുന്നു ട്രെയിൻ. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആ ടൈമിലാണെന്ന് തോന്നുന്നു ട്രെയിൻ വരുന്നത്. അപ്പോഴേക്കും മുഹൂർത്തമൊക്കെ കഴിയും. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരത്തെ ഏഴ് അൻപതിനുള്ള ട്രെയിനിന് തന്നെ പോന്നു. അതുകൊണ്ട് നേരത്തെ എത്തിയിട്ടോ. ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് എന്തായാലും നല്ല അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമല്ലോ എല്ലാവരും എത്തുന്നതിൻ്റെ മുന്നേ. ആൾക്കാരെല്ലാവരും എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അപ്പോൾ അതാ ചിന്നുവിനെ ലച്ചുതാ ഓരോങ്ങനെ വട്ടം കറക്കിയിട്ടൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. നേരത്തെ എത്തിയോണ്ട് അതൊക്കെ ഒരു കാര്യമായി. നല്ല ഭംഗിയുള്ള അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. ദാ ഉഷ് ചേച്ചിയും ചിപ്പും എല്ലാവരും ഉണ്ട്. അഞ്ചു ദാ അഞ്ചു ഉണ്ണിയൊക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഏട്ടനും ഉണ്ട് ഞങ്ങളുടെ കൂടെ. ചേച്ചി ഇന്നലെ തലേദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ വീട്ടിൽ നിന്ന് പോന്നതല്ലേ, അപ്പോൾ എന്തായാലും നല്ല വിശപ്പ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ വിശക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടനും അച്ഛനും നേരത്തെ തന്നെ പോയി ഞങ്ങളൊക്കെ കൂട്ടാതെ പോയി വേഗം ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞ് ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ പോന്നോളൂ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും പോയി കേട്ടോ. ഞങ്ങളൊക്കെ ചായ മേടിച്ചത് ചിന്നുട്ടി മണിക്കുട്ടനും ഫ്രൂട്ടിയും പിന്നെ കേക്കൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ പഴംപൊരിയും ചായയൊക്കെ കുടിച്ചു.
ചിന്നുട്ടി മണിക്കുട്ടനൊക്കെ അല്ലേ ഒപ്പമുള്ളത്. അവർ കടയൊക്കെ പോയാൽ പിന്നെ വെറുതെ ഇരിക്കുമോ? അവർക്ക് വേണ്ടതൊക്കെ പെട്ടെന്ന് എടുക്കില്ലേ. അവർ ലേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി ഞങ്ങൾ പോന്നു. ഞങ്ങൾ പോന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ചെക്കനൊക്കെ എത്തിയിട്ടോ, കല്യാണ ചെക്കനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ അടുത്ത പാർട്ടായിട്ട് വരും. Okay, bye.